കേരളം ചോദിക്കുന്നു, കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ എവിടെ? ജി എസ് ടി നഷ്ടപരിഹാരക്കുറവായി കേരളത്തിന് ലഭിക്കേണ്ട പന്തീരായിരം കോടി രൂപ എവിടെ? റവന്യൂ കമ്മി ഗ്രാന്റിലെ കുറവായി കേരളത്തിന് ലഭിക്കേണ്ട എണ്ണായിരത്തി നാനൂറ് കോടി രൂപ എവിടെ? വായ്പാനുമതി നിഷേധം മൂലം കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്നത് പത്തൊൻപതിനായിരം കോടി രൂപ. കേന്ദ്രം നികുതി വിഹിതം കുറച്ചതുമൂലമുള്ള കേരളത്തിന്റെ നഷ്ടം പതിനെണ്ണായിരം കോടി രൂപ. അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ ഫെബ്രുവരി എട്ടിന് ഡൽഹി ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം.
ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. പടഹവീര്യമോടെ അന്ന് പൂർവസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.